ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ 2024 ഡിസംബർ 31-ാം തീയതിയാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത് അല്ലെ?
അതെ, അതിനുശേഷം നമ്മളിപ്പം ജനുവരി കഴിഞ്ഞു. ജനുവരിയിൽ നമ്മൾ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടില്ല, ആരെയും നമ്മൾ കണ്ടിട്ടില്ല. ഷോർട്ടിലൂടെ മാത്രമായിരിക്കും നിങ്ങൾ ഞങ്ങളെ കണ്ടിട്ടുള്ളത്.
ലോങ് വീഡിയോ ഒരെണ്ണം പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. ലാസ്റ്റ് ഒരു ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്ട് നമ്മൾ ഇൻസ്റ്റയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഒരുപാട് കോളുകൾ വന്നു, അത് കണക്ക് തന്നെ മെസ്സേജസ് വന്നു. അതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷം. കാര്യം നമുക്ക് നിങ്ങളെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിൽ പോലും ഉണ്ടല്ലോ ഓരോരുത്തർ ആ പരിചയം മാത്രമേ ഉള്ളൂ കേട്ടോ.
വീഡിയോ കൂടെയുള്ള പരിചയമുള്ളെങ്കിലും
സത്യം. എന്താ പറയാ, ഒരു ഫാമിലി എന്ന് പറയുമ്പോ ഇത്രത്തോളം അങ്ങ് എന്താ പറയാ, നമ്മൾ ഇത്രത്തോളം കെയർ ചെയ്യുന്നു എന്ന് പറയത്തില്ലേ? എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു ഒരുപാട് മെസ്സേജസ്, ഒരുപാട് മെസ്സേജസ്. പിന്നെ പേഴ്സണലി അറിയാവുന്നവർ നമ്മളെ കോൾ ചെയ്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേർക്ക് ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും തിരക്കിയവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആദ്യം പ്രശ്നം വന്നത് എനിക്കായിരുന്നു. എനിക്ക് പ്രശ്നം വന്നതിന് ശേഷം അതെന്തായാലും ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടായിട്ട് ഫീൽ ചെയ്തു. ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് പക്ഷേ ഈ പറഞ്ഞ പോലെ കഫമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല. എങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കത്തില്ലേ, നമ്മൾ ചില സമയത്ത് നമുക്ക് ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കുമല്ലോ ശ്വാസം എടുക്കുമ്പോൾ അകത്തെ ആ ഒരു സൗണ്ട് ഭയങ്കര രീതിയിൽ കേൾക്കുന്നുണ്ട്. അങ്ങനെ കേട്ടു തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എന്തായാലും ഇതൊരു പ്രശ്നമാവും എന്നെനിക്ക് തോന്നി. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോയി ഡോക്ടറെ കണ്ടു. ഫിസിഷ്യനെ കണ്ടപ്പോഴത്തേക്ക് നേരെ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് കൊടുത്തു. അപ്പൊ ബ്ലഡ് ടെസ്റ്റിനകത്തും വലിയ ഇൻഫെക്ഷൻ ആയിട്ടില്ല. അതുപോലെ തന്നെ എക്സ്റേ എടുത്തു നോക്കി. എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തെ എക്സ്റേയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബോഡി ഫുള്ളായിട്ട് ഷിവർ ചെയ്യുക. പ്രത്യേകിച്ച് കൈ, ഫോൺ എടുത്ത് പിടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൈ നല്ല രീതിയിൽ ഷിവർ ചെയ്യുന്നുണ്ട്. ആ ഒരു ഷിവറിങ് എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത്, കാര്യം ഒരാൾക്ക് കുഴപ്പമില്ല, ഒരാൾക്ക് മാത്രമേ പ്രശ്നമായിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു വീഡിയോ നമ്മൾ റിലയൻസിൽ പോയി നിന്നെടുത്തു. ആ സമയത്ത് എനിക്ക് നല്ല രീതിയിലുള്ള ഷിവറിങ് ഉണ്ടായിരുന്നു കൈക്ക്. അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടുന്ന് വീഡിയോ എടുത്ത് നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് അച്ചുവിന് ആക്ച്വലി പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്റെ പ്രശ്നം ഇതൊക്കെയായിരുന്നു, മരുന്നൊക്കെ കഴിച്ചു. അപ്പൊ ഇനി അച്ചുവിന്റെ എന്തായിരുന്നു നമുക്ക് ചോദിച്ചു നോക്കാം. അങ്ങനെ അച്ചുവിന് അവിടെ റിലയൻസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, അന്നത്തെ ദിവസമാണ് എനിക്ക് പനി തുടങ്ങുന്നത്. പനി എന്ന് പറഞ്ഞാൽ ചൂടും അങ്ങനെയൊന്നും ഇല്ല, ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആക്ച്വലി ഇത് പനിയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല.
തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം എന്നും തൊണ്ടയ്ക്ക് ചെറിയൊരു അസ്വസ്ഥത തോന്നുമ്പോഴേ സ്ട്രെപ്സിൽസ് കഴിക്കുമായിരുന്നു. സ്ട്രെപ്സിൽസ് കഴിച്ചാൽ പെട്ടെന്ന് മാറും. അത് കാരണം സ്ട്രെപ്സിൽസ് കഴിച്ചാൽ അതങ്ങ് മാറി. എന്നിട്ട് കുറച്ച് പിന്നെ വൈകിട്ട് പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും ഒരു അസ്വസ്ഥത വന്നു. അപ്പൊ ഞങ്ങൾ എന്തോ ചെയ്ത്, നമ്മൾ NS പോയി. NS NSൽ പോയപ്പോഴത്തേക്ക് അവിടെ അന്ന് ഫിസിഷ്യൻ ഇല്ലായിരുന്നു. ഞങ്ങൾ വൈകിട്ടാണ് ചെന്നത്. ഡോക്ടർ പോയ കാരണം പിന്നെ ഞങ്ങൾ ജനറൽ OPയിൽ കാണിച്ചു. അങ്ങനെ അവിടുന്ന് മെഡിസിനൊക്കെ എടുത്തപ്പോഴത്തേക്ക് പറഞ്ഞു 2-3 ദിവസം കഴിച്ച് കുറവില്ലെങ്കിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം
എന്താ സംഭവിച്ചത്?
പനി കൂടി.
കൂടി
പനി കൂടിയത് മാത്രമല്ല, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാതായി.
ശ്വാസം എടുക്കാൻ വയ്യാതായിട്ട് അന്ന് പിന്നെ നമ്മൾ എത്ര മണിക്കായിരുന്നു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്
രാത്രി 1:30 ആകുമ്പോഴത്തേക്ക് ശ്വാസം കിട്ടത്തില്ല. അങ്ങനെ ശ്വാസം മുട്ടായി 1:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ NSC പോകും. NSC പോയി നെബുലൈസ് ചെയ്യും. എന്നിട്ട് തിരിച്ചു വരും. അതായിരുന്നു ഡെയിലി.
അതായിരുന്നു ഞങ്ങൾ കുറേ ദിവസം രാവിലെ ഞങ്ങൾ ആക്ച്വലി രാത്രിയിൽ 10-11 മണിയാകുമ്പോ, അല്ല 11 അല്ല, കറക്റ്റ് 12 മണിക്ക് ശേഷമാണ് ഈ ശ്വാസം മുട്ട് വരുന്നത്.
അതെ, അതാ വൈകിട്ടൊന്നും വരുത്തതുമില്ല.
അതെ
അങ്ങനെ പിന്നെ നമ്മൾ രാത്രി പോകുന്നതുകൊണ്ട് തന്നെ ജനറൽ OPയും അന്നേരം കാണത്തില്ല. ആ ടൈം ആകുമ്പം പിന്നെ കാഷ്വാലിറ്റി മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ പിന്നെ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ വന്നു. ഡോക്ടർ വേറെ മരുന്നൊക്കെ തന്നാണ് കുറെ കൂടെ കുറഞ്ഞത്.
കുറഞ്ഞ. അതിനുശേഷം പിന്നെ അച്ചു ഹോസ്പിറ്റലായി.
അതെ,
പിന്നെ അച്ചുവിന് വൊമിറ്റിങ്ങും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബോഡി പെയിൻ, നടക്കാൻ വയ്യ, വണ്ടിയിൽ വരാൻ വയ്യ, ലാസ്റ്റ് പിന്നെ ഒരു രക്ഷയില്ലാതായി.
പിന്നെ നടക്കാൻ പോലും വയ്യായിരുന്നു. എണീച്ചു കഴിഞ്ഞാൽ അന്നേരം തലകറങ്ങി വീഴുന്നു, ഒട്ടും വയ്യായിരുന്നു.
അങ്ങനെ ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പിന്നെ രണ്ടും കൽപ്പിച്ച് പിന്നെ ഒരു
ഓട്ടോ വിളിച്ച് ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി.
അവിടെ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട്.
ഒരു ട്രിപ്പും 3-4-5 ഇഞ്ചക്ഷനൊക്കെ എടുത്ത്.
അതിൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഇഞ്ചക്ഷന് വേണ്ടി ഡോക്ടർ എഴുതി തന്നു.
അതെ, അവിടുത്തെ മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം പോയിട്ട് അതൊന്നും ഇല്ല.
അത് മേടിക്കാനായിട്ട് ഞാൻ പോയി.
പിന്നെ ചിന്നക്കടയിൽ പോയി. ചിന്നക്കടയിൽ പോയപ്പം അത് മേടിച്ചപ്പോഴോ അതിന് വെറും 6 രൂപയായുള്ളൂ.
വെറും 6 രൂപയുടെ ഒരു മരുന്നായിരുന്നു. അത് മേടിക്കാൻ ഞങ്ങൾ എത്ര കിലോമീറ്റർ കഴിഞ്ഞ് ഇങ്ങ് ടൗണിൽ ഇവിടെ വന്നെന്നറിയോ? അവിടെ വന്ന് ഞങ്ങൾ മേടിച്ചപ്പോഴത്തേക്ക് സാധനത്തിന് ഒരു 6 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്ങും കിട്ടാനില്ലായിരുന്നു. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് ആ സാധനം കിട്ടി, ആ ഒരു മരുന്ന് കിട്ടി. അത് കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അച്ചുവിന് കുറച്ച് ആശ്വാസം.
കുറച്ച് പിന്നെ ഛർദിലുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഡോക്ടറിനെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ തിരിച്ചു വന്നത്.
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടാണ് നമ്മുടെ ഓട്ടോയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആ ചേട്ടൻ. അങ്ങനെ പുള്ളി നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ പറയുക, കുഴപ്പമില്ല, നമുക്ക് ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ്,
ആ ചേട്ടൻ്റെ അടുത്ത് പോവാൻ പറഞ്ഞു. അന്നേരം കുഴപ്പമില്ല, വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ്.
ഒരു കുഴപ്പമില്ല, എത്ര നേരം വേണമെങ്കിലും കുഴപ്പമില്ല, ഇനി മരുന്ന് വല്ലതും എടുക്കേണ്ടി വന്നാലോ എന്നൊക്കെ പറഞ്ഞ് നിന്ന് എന്തായാലും ഞങ്ങള് അവിടെ ഒരുപാട് നേരം നിന്നിട്ടാണ് ആ ചേട്ടനുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് എനിക്കൊന്ന് 10 മണിയൊക്കെ കഴിഞ്ഞു തോന്നില്ലേ വീട്ടിൽ വന്നപ്പോ.
ആ വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് ശ്വാസം മുട്ടായി.
ശ്വാസം മുട്ട്, രാത്രി വീണ്ടും ശ്വാസം മുട്ട്. അപ്പൊ ആ ക്ലിനിക്ക്
ആ ക്ലിനിക്ക്, വീടിനടുത്തുള്ള ക്ലിനിക്ക് ഇല്ല. അത് 10 മണിയാകുമ്പോഴത്തേക്ക് 9:30 10 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
ഇല്ല, അതൊരു ക്ലോസ് 9:30 വരെ ഉള്ളൂ. പിന്നെ അച്ചു ഉണ്ടായത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാല് അത്രയും നേരം ഉണ്ടായിരുന്നു. ഒരു കാര്യം എടുത്തു പറയണം അല്ലേ അച്ചു, ആ ക്ലിനിക്കിന്റെ കാര്യം.
അതെ,
അടിപൊളി കൊച്ചു ക്ലിനിക്കാ, വലുതൊന്നുമല്ല, ഒരു കുഞ്ഞു ക്ലിനിക്കാ.
അടിപൊളി ക്ലിനിക്കായിരുന്നു. ഭയങ്കര കെയറിങ് ആണ്.
അതെ, ഭയങ്കരമായിട്ട്. എന്നാലും അവിടെ ഇരിക്കുന്ന സിസ്റ്റർമാർക്കോ ഡോക്ടറിനോ ഒന്നും നമ്മളെ ഒന്നും അറിയ പോലും.
അറിയത്ത പോലുമില്ല. പക്ഷെ അയ്യോ മോളെ, മോള് മാത്രമേ ഉള്ളൂ, കൂടെ ആരും ഇല്ലേ എന്ന് പറഞ്ഞ് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പീരിയഡ്സിന്റെ പെയിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം വന്ന് കാലൊക്കെ തടവി തന്ന് വയറൊക്കെ തടവി തന്ന് ഒരുപാട് നേരം കൂടെ ഇരുന്ന്
അതെ, സിസ്റ്റർമാർ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ സിസ്റ്റർമാർ വളരെ കുറവാണ് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇത് ഒരുപാട് നമ്മുടെ അമ്മ കൂടെ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു.
അതെ, അതുകൊണ്ട് അച്ഛനും ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കറിയാമായിരുന്നു, ഞാൻ പണ്ട് പോയിട്ടുണ്ടായതുകൊണ്ട് എനിക്കൊരു ഇതുണ്ടായതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് അച്ഛനെ അവിടെ ആക്കിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ആ അണ്ണനാണ് നമ്മളെ കൊണ്ടുപോയത്.
അതെ,
എന്നെ കൊണ്ടുപോയി എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ചോദിച്ചിട്ടാണ്.
നമ്മൾ പോളത്തോട്ടിലുള്ള എല്ലാ മെഡിക്കൽ സ്റ്റോറിലും
എല്ലാ മെഡിക്കൽ ഒരു 4-5 മെഡിക്കൽ സ്റ്റോർ ഉണ്ട് അവിടെ. അവിടെ എല്ലാം ഞങ്ങൾ പോയി നോക്കി.
അവിടെ എല്ലാം ഏട്ടൻ പോയി നോക്കി.
ചിന്നക്കടയിൽ വന്നിട്ട് ചിന്നക്കടയിൽ എല്ലാം കിട്ടുന്നവരുണ്ട്, അവിടെയും നോക്കി.
പിന്നെ അവിടുന്ന് ഏട്ടനെ കാണാഞ്ഞ് അവിടുന്ന് അവര് ഏട്ടനെ വിളിച്ചു.
വിളിച്ചിട്ട് തിരക്കി, എന്ത് ഇവിടെ കിട്ടുന്നില്ല, ഞങ്ങൾ വേറെ മരുന്ന് തരാൻ വേണ്ടി വിളിച്ചാന്ന്. ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ അടുത്ത് വന്നു കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് അവിടെ ചെന്നത്. പക്ഷെ അതൊരു സത്യം പറഞ്ഞുണ്ടല്ലോ, ആ ഒരു മറക്കാൻ പറ്റില്ല, ആ ഒരു ദിവസം ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ശ്വാസം മുട്ട്, ഭയങ്കര ശ്വാസം മുട്ട് കൂടി
രാത്രിയായപ്പോഴത്തേക്ക് എങ്കിൽ ആ ഹോസ്പിറ്റലിൽ വെച്ച് അന്നേരം തന്നെ ശ്വാസം മുട്ട് വന്നായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് നെബുലൈസ് ചെയ്യാമായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും വന്നില്ല. ഒരു 12:30 1 മണിയായപ്പോഴത്തേക്ക് ഭയങ്കര ശ്വാസം മുട്ട്, ശ്വാസം എടുക്കാനാണെങ്കിൽ പറ്റുന്നില്ല.
വീണ്ടും.
അങ്ങനെ നമ്മൾ നേരെ NC പോയി
അതെ, പിന്നെ ഞങ്ങൾ അണ്ണ വിളിക്കാനൊന്നും നിന്നില്ല, ഓട്ടോ ഒന്നും വിളിക്കാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ പയ്യെ ബൈക്കിലങ്ങ് പോയി അവിടെ ചെന്ന് നെബുലൈസ് ചെയ്തു.
ചെയ്തു. നെബുലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആശ്വാസമായി.
ആ അതെ, അതങ്ങനെ അങ്ങോട്ട് പോകുമ്പോ അച്ഛന് ഒട്ടും വയ്യെങ്കിലും നെബുലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി വരും, നല്ല ആശ്വാസം.
എന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. നല്ല ആശ്വാസമാണ്.
അപ്പൊ ഇറങ്ങി വന്നിട്ട് പിന്നെ എനിക്ക് പ്രശ്നമില്ല, നമുക്ക് വീട്ടിൽ പോകാന്ന് പറയും.
പക്ഷേ ഈ ചില സമയത്ത് ഈ നെബുലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഷിവറിങ് വരും.
ആ എല്ലാ
അപ്പൊ പിന്നെ ചൂട് കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ചു വരും.
അതെ. പക്ഷേ ഞങ്ങൾ ഈ ഒരു സത്യം പറഞ്ഞ ഈ ജനുവരി, അതായത് 2025 സ്റ്റാർട്ടിങ് തൊട്ട് എന്താണ് അച്ഛൻ്റെ ഒരു ഇത്, ഒരു നിഗമനം?
2024 നമ്മൾ വീഡിയോ ചെയ്തതിനകത്ത് പറഞ്ഞു നമുക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നെന്ന്. പക്ഷേ അത് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇത്രയും ജനുവരി ഇപ്പം കഴിഞ്ഞ് ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും എന്തോ ഒരു കൊള്ളാത്ത വർഷമെന്ന് തന്നെ പറയാം.
അതെ, ആ
ഇത്രയും കഴിഞ്ഞു പോയത്. ഇനി എന്താണെന്നറിയത്തില്ല, ഇനി എന്തോ ദൈവം നമുക്ക് വെച്ചേക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
അതെ, എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ വീഡിയോയിൽ ഒന്ന് പറയാം.
പക്ഷെ
ഈ ഒരു വർഷം എനിക്ക് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ചാൽ വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് റീസൺസ് ഉണ്ട് എനിക്ക്. ഒരുപാട് എന്താ പറയാ, ഒരുപാട് ചെറിയ ചെറുതാണെങ്കിലും വലിയ ആക്സിഡന്റ് ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞ് അപകടങ്ങൾ ചെറുതായിട്ട് പറ്റി. തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ 35, അപ്പോൾ 1-ാം തീയതി 2-ാം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ട് പിറ്റേന്ന് തൊട്ട് വീഡിയോ ഇടണം എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് നിന്നത്. പക്ഷെ അന്ന് തൊട്ട് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു മെയിനായിട്ട് വന്നത്. കംപ്ലീറ്റ് പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്തത് ആരോഗ്യപരമായിട്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൈക്ക് ഭയങ്കര ഷിവറിങ് ആയിരുന്നു. ഈ മരുന്ന് കഴിക്കുക, അച്ഛന് നെബുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഷിവറിങ് വന്നു കഴിഞ്ഞാൽ ചൂടോടെ എന്തെങ്കിലും കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറും. പക്ഷെ എനിക്ക് അങ്ങനെയല്ലായിരുന്നു. ഈ മരുന്ന് കണ്ടിന്യൂസ് ഈ ഹെവി ഡോസ് മരുന്നായിരുന്നു.
ആന്റിബയോട്ടിക് എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആന്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ബോഡി ഒട്ടും അങ്ങോട്ട് അതുമായിട്ട് അങ്ങോട്ട് ഇതാവുന്നില്ല.
പക്ഷേ എന്റേത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അസുഖം മാറിയത് ഏട്ടനാ.
അതെ, എനിക്ക് പെട്ടെന്ന് മാറി. അത് കാര്യം അത്രത്തോളം എനിക്ക് ആന്റിബയോട്ടിക് ആണല്ലോ എൻ്റെ ഉള്ളിൽ ചെല്ലുന്നത്.
പക്ഷെ എനിക്കൊരു 2-2.5 ആഴ്ചത്തോളം ഒട്ടും വയ്യായിരുന്നു.
ഒട്ടും വയ്യായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ഇപ്പോഴും പൂർണ്ണമായിട്ടങ്ങ് മാറി എന്ന് പറയാനും പറ്റത്തില്ല. അങ്ങനെയായിരുന്നു ഈ ഒരു വർഷത്തെ ഒരു സ്റ്റാർട്ടിങ് എനിക്ക് വളരെ മോശമായിട്ടാണ് അനുഭവം ഉണ്ടായത്. നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്നുള്ളത് എന്തായാലും ഒന്ന് പറയണം കേട്ടോ. സംഭവം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നല്ല മോശമായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അധികം അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇനിയിപ്പോ ദൈവം എന്താണ് നമുക്ക് വെച്ചേക്കുന്നതെന്ന് ഒന്നും അറിയാൻ വയ്യ. നമ്മൾ ഒരുപാട് ഗ്യാപ്പ് വന്നു, ക്ഷമിക്കണം. അത് ഒരു കാര്യം എടുത്തു പറയട്ടെ, ക്ഷമിക്കണം. നിങ്ങൾ തന്നൊരു സപ്പോർട്ട് അത് ഒരുപാട് ഒരുപാട് thanks. കാര്യം ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ നിങ്ങളൊക്കെ ഞങ്ങളെ ഇങ്ങനെ നമുക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കുറച്ച് ഫോളോവേഴ്സും ഉള്ളൂ.
പക്ഷെ ഉള്ളവരെല്ലാം അടിപൊളിയാണ്.
ഉള്ളവരൊക്കെ ഉണ്ടല്ലോ ഭയങ്കര, അതെ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ നമ്മൾ റിലയൻസിൽ പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ റിലയൻസിന്റെ ട്രെൻഡ്സിലായിരുന്നു ലാസ്റ്റ് നമ്മൾ ഇതെടുത്തത്, വീഡിയോ ചെയ്ത്, ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്തത്. ആ സമയത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് ഫോളോവേഴ്സ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ള കുറെ ഫോളോവേഴ്സ് ഉണ്ട്, അവരൊക്കെ നമ്മളടുത്ത് സംസാരിക്കാറുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ നമ്മളെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് സംസാരിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നമ്മൾ പ്രോപ്പർ കൊല്ലത്തുള്ളവരാണ്. എന്തായാലും കൊല്ലത്ത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒക്കെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇനി ഒരുപാട് ഡിലേ ആക്കുന്നില്ല. ഇന്ന് നമുക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് കിട്ടിയ സ്ഥിതിക്ക് ആ ഒരു ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്കൊന്ന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ലേ ഈ ഒരു അൺബോക്സിങ് ചെയ്യുന്നത്?
അതെ, നമ്മൾ ഇതിനു മുമ്പ് വേറെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
അതെ, ഇതുവരെയും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
നമ്മളിത്
ഗാഡ്ജറ്റ്സ് അങ്ങനൊന്നും നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ല.
HP-യിലെ വയർലെസ് ഇയർബഡാണ്.
സംഭവം ഇതാണ്, വളരെ ചെറിയൊരു ഐറ്റം ആണ് നമുക്ക്, പക്ഷെ ഇത് പവർഫുൾ സാധനമാണ്.
ചെറിയ ഐറ്റം, പക്ഷേ അതെ
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് കാര്യം എന്ന് വെച്ചാലേ, ഇത് ഈ സാധനം ഓൾറെഡി ഞങ്ങൾ ട്രൈ ചെയ്തു.
അതെ
ഇത് വേറൊരു നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
കിടില ഐറ്റമാണ്. പക്ഷെ ഇത് നമുക്ക് കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ വെറുതെ ഒന്ന് പങ്കെടുത്തതാണ്.
പങ്കെടുത്തതാണ് സംഭവം. ഒന്ന് പങ്കെടുത്ത് നോക്കിയതാ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചു. കാര്യം നമുക്ക് രണ്ടുപേർക്കും ഈ ഒരു സാധനം സെറ്റ് ആവാത്തൊരു സാധനമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് ഈ ഒരു സാധനം കുറച്ച് ദിവസത്തേക്ക് ട്രയലിന് തന്നത്. അങ്ങനെ ട്രയൽ തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സാധനം ഞങ്ങൾക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമ്മളിത് കിട്ടിയില്ലെങ്കിലും എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഇവരുടേത്, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
അതെ, സംഭവം ഒരു രക്ഷയില്ല. ഇനിയിപ്പോ പറഞ്ഞ് ഹൈപ്പ് കയറ്റുന്നതിന് മുമ്പ് അച്ചു ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
അച്ചുവിന്റെ കട്ടിങ് ബ്ലേഡ് അല്ലേ,
അതെ,
അടിയിലും കൂടെ ഉണ്ടെന്ന്. ആ ഓരോ തുറന്നോ തുറന്നോ നോക്കട്ടെ.
തുറക്കുമാണ്, അല്ല തുറക്കുവാണ്.
ആദ്യം തന്നെ പേപ്പറുകളാ.
ആദ്യം തന്നെ യൂസർ മാനുവൽ ആണെന്ന്
അയ്യോ ഒരു മിനിറ്റ്, ആ സോറി, ക്യാമറ ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ല,
എടുക്കൂ
ഐറ്റം എടുക്കുവാണ്.
കുഞ്ഞ.
ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഓപ്പൺ ചെയ്യട്ടെ.
ഞാൻ ഇതിനകത്ത് ഞാൻ വായിച്ചു നോക്കിയാൽ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മുടെ എന്താ ആപ്പിളിന്റെ ഇയർപോഡില്ലേ, അതുമായിട്ട് എന്തോ ഒരു
കമ്പാരിസൺ ചെയ്യുമ്പോൾ അല്ലേ?
ചെയ്യുമ്പോൾ എന്തോ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാനത്ര വലിയ ടെക്കിയൊന്നുമല്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യും. ഈ ഒരു കുഞ്ഞ ഐറ്റം അല്ലേ, ഞാൻ ഐറ്റം.
അതെ, ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് അല്ലേ?
അതെ,
നമുക്ക് ഓപ്പൺ ചെയ്യാം. ചാർജ് ഉണ്ടോന്ന് അറിയില്ല.
ഇല്ല കാണാൻ ചാൻസ് ഇല്ല. ഇത് ഈ ടൈപ്പാ, എടുത്തോ, തുറന്ന് എടുത്തോ.
യൂസ് ചെയ്യുന്നതിന് മുമ്പേ ഈ സ്റ്റിക്കറാണ് റിമൂവ് ചെയ്യേണ്ടത്.
ആ അതെ, ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് ചാർജ് ആവാൻ വേണ്ടിയിട്ടുള്ള ചാർജിങ്ങിന്റെ ഇത് വരുന്നതാ ഈ ടൈപ്പാണല്ലേ.
അതെ,
ഏകദേശം എന്തൊക്കെയോ ഒരു സിമിലാരിറ്റി ഉണ്ടല്ലേ, എന്തൊക്കെയൊക്കെ ഉണ്ട്, അറിയില്ല. എന്തായാലും ഇത് ഞങ്ങൾ ഓൾറെഡി യൂസ് ചെയ്തതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതാണ്, എന്താണ് നോയ്സ് ക്യാൻസലേഷൻ. ഒരു രക്ഷയില്ലാത്ത നോയ്സ് ക്യാൻസലേഷൻ അല്ലേ,
അടിപൊളിയാണ്. നമ്മളിപ്പം ട്രാഫിക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വലുതായിട്ട് പുറത്ത് സൗണ്ട് ഒന്നും കേൾക്കത്തേ ഇല്ല.
ഒരു വക കേൾക്കത്തില്ല. ട്രെയിൻ പോകുന്ന സൗണ്ട് പോലും കേൾക്കത്തില്ല, അത്ര ഇതാണ്. അത് മാത്രമല്ല ഞങ്ങൾ കോൾ ചെയ്ത് നോക്കി,
പിന്നെ രണ്ട് സെറ്റ് ബഡുണ്ട്
അത് ഡിഫറെന്റ് ഇതായിരിക്കും, സൈസ് ആയിരിക്കും ഓരോരുത്തർക്ക് ഇത് വേണ്ടിയിട്ട് ഉള്ള.
സൈസിലുള്ളത്. ഓപ്പൺ ചെയ്യണോ?
പക്ഷേ എനിക്കൊരു കാര്യം ഫീൽ ചെയ്ത് എന്താണെന്നറിയോ, ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ, ആര് യൂസ് ചെയ്യുവാണെങ്കിലും മിനിമം ഒരു 1 അവർ, അല്ല സോറി മിനിമം അല്ല, മാക്സിമം ഒരു 1 അവർ.
അതിൽ കൂടുതൽ ഇത് യൂസ് ചെയ്യുകയേ ചെയ്യരുത്.
ഇത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഐറ്റം അല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കുറേ നേരം യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏതാണെങ്കിലും ഇതല്ല ഏതാണെങ്കിലും നമുക്ക് പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അതെ, അതുകൊണ്ട് തന്നെ മാക്സിമം 1 മണിക്കൂർ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ.
അപ്പം റേഡിയോ
അല്ലേ?
മാക്സിമം. അതെ, കാര്യം ഞാൻ ഇതിപ്പോ അന്ന് യൂസ് ചെയ്ത് നോക്കിയതും ഇനി അച്ചു ഇത് യൂസ് ചെയ്യാൻ പോകുന്നതും ഏറ്റവും കൂടുതൽ പാട്ട് കേൾക്കാനായിരിക്കും.
മാക്സിമം പാട്ട് കേൾക്കാൻ, അല്ലാതെ സിനിമയൊന്നും കാണാനായിട്ട് ഞാൻ എന്തായാലും യൂസ് ചെയ്യത്തില്ല.
പ്രിഫർ ചെയ്യുന്നില്ല. കാര്യം ഞങ്ങളും പ്രിഫർ ചെയ്യുന്നില്ല. കാര്യം ഇത് എന്തായാലും റേഡിയേഷൻ ഉള്ള ഐറ്റം തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂല, ആർക്കും പറ്റത്തില്ല.
അതെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസിനാണെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നത് അത്ര സേഫ് അല്ല.
ആരോഗ്യപരമായിട്ട് അത്ര നല്ലതായിട്ട് പറയുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും അടിപൊളി ഒരു സാധനം പറഞ്ഞുതരാം, വയേർഡ് ഹെഡ്സെറ്റ്.
അതെ,
ഒരു കുഴപ്പമില്ല. അപ്പൊ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഈ ഇയർബഡ് വന്നിരിക്കുന്ന രണ്ട് സൈസാ, ഒന്ന് വലുതും ഒന്ന് ചെറുതും.
അതായത് രണ്ട് സൈസ് ആയിരിക്കും വരുന്നത്. ഇതിനകത്ത് തന്നെ ഉണ്ട്, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ എന്താന്ന്. ഇതിനകത്ത് കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത്
പിന്നെ ഇത് ചാർജർ അല്ലേ,
ചാർജർ സി ടൈപ്പാണ് വരുന്നത്, അതൊരു പ്ലസ് പോയിന്റാണ്.
സി ടൈപ്പാണ് വരുന്നത്.
പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ സ്മാർട്ട് ടച്ച് ഉണ്ട്, പിന്നെ instant pairing, active noise cancellation. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ്റെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ അത്രയും ട്രാഫിക്കിൽ നിന്നിട്ടില്ലേ അച്ചു, അത്രയും ട്രാഫിക്കിൽ നിന്നിട്ടും ആ ഒരു സൗണ്ട് ഒരു വക അറിയത്തില്ല, അത്ര നല്ല സാധനമായിരുന്നു.
ഒന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് മോഡുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അത് ചേഞ്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇനി അത് കണ്ടുപിടിക്കണം, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഒരുപാട് മോഡുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു അച്ചു.
അതെ, ഞങ്ങൾക്ക് എന്തായാലും ഒരു ഐറ്റം കിട്ടി, ഒരു സാധനം കിട്ടി, ഇയർബഡ് കിട്ടി.
അതെ,
അപ്പൊ അതെന്തായാലും നമ്മുടെ ഫാമിലിക്കും കൂടെ കാണിച്ചു കൊടുക്കാം.
ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പൊ
നമ്മളെന്തായാലും വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് നമ്മളത് കാണിച്ചു കൊടുക്കത്തില്ലേ?
അതെ, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത് ഞങ്ങളത് ഒരു സാധനം മേടിച്ച്.
അപ്പം ഞങ്ങളിത് മേടിച്ചു. അപ്പം ഇപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ടവര് നിങ്ങളും കൂടെ, അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരുന്നു.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷെ സംഭവം അടിപൊളിയാണ്.
അതെ, ഇനി ഇത് ഫുള്ള് ചാർജ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇപ്പോഴും ഞാൻ പറയുന്നത് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒരിക്കലും എടുക്കരുത്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഗെയിമിങ്ങിൽ വരുമ്പോഴത്തേക്ക് ഇത് വ്യത്യാസമുണ്ട്. ഞാൻ ഗെയിം കളിച്ച് നോക്കിയായിരുന്നു. അതായത് കുറച്ച് ഡിലേ ആണ്, സൗണ്ട് കുറച്ച് ഡിലേ.
സൗണ്ട് കുറച്ച് ഡിലേ
അത് ഗെയിമിങ്ങിന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നിനും പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തില്ല.
പക്ഷെ പാട്ടൊക്കെ കേൾക്കാനാണെങ്കിൽ പക്ക അടിപൊളിയാ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
നമ്മള് ഒരു ഹോം തിയേറ്റർ ഫീലാ അല്ലേ?
അതെ, പക്ക ഫീൽ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ പറയുക, പുറത്തുള്ള ഒരു നോയ്സ് പോലും നമുക്ക് കേൾക്കാതെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ ഇതിനു മുമ്പ് യൂസ് ചെയ്തതിനെക്കാട്ടും
കേൾക്കാൻ പറ്റത്തില്ല. ഇതിനു മുമ്പ് 2-3 എണ്ണം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അത് യൂസ് ചെയ്തപ്പോഴും എനിക്ക് തോന്നുന്നു പുറത്തുള്ള എല്ലാം നമുക്ക് കേൾക്കാനൊക്കെ പറ്റും. ഇത്രയും അടിപൊളിയായിട്ട് നോയിസ് ക്യാൻസലേഷൻ ഒന്നും അതിനില്ല.
ഇല്ല, നോയ്സ് ക്യാൻസലേഷൻ ഒരു പരിധി വരെ ഉണ്ടെങ്കിൽ പോലും ക്ലാരിറ്റി
ക്ലാരിറ്റി, ഇത് അടിപൊളി ക്ലാരിറ്റി എന്ന് വെച്ചാൽ അടിപൊളി ക്ലാരിറ്റിയാണ്.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അധിക സമയം യൂസ് ചെയ്യരുത്.
ഒരു അധിക സമയം യൂസ് ചെയ്യരുത്. യൂസ് ചെയ്യുമ്പോഴാണ് ഈ കൂടുതൽ തലവേദനയൊക്കെ വരുന്നത്.
തലവേദന, പിന്നെ ചെവിയുടെ ആ ഒരു എല്ല് ഭാഗം വരുന്ന ആ വെക്കുന്ന ഭാഗത്ത് വേദന വരും. അതേപോലെ തന്നെ ഒരു സംഭവമാണ് തലവേദന വരുന്നത്. അത് റേഡിയേഷൻ കൂടുന്നതുകൊണ്ടാണ് തലവേദന വരുന്നത്.
തലവേദന വരുന്നത്.
ഞാൻ
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് നല്ല രീതിയിലുള്ള തലവേദന ഉണ്ടായിരുന്നു. ഇത് പക്ഷേ ട്രൈ ചെയ്തിട്ട് അത്രയും തലവേദനയില്ല.
ഇല്ല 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 തലവേദനയില്ല. പിന്നെ നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് എനിക്കൊരു ഇതായിട്ട് തോന്നിയത്, പ്ലസ് ആയിട്ട് തോന്നിയത്.
തലവേദനയില്ല.
നമ്മളത് യൂസ് ചെയ്യാത്തതുകൊണ്ട് കൊള്ളാം. അപ്പം എന്തായാലും ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
എന്തായാലും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് അശ്വിനി.
എൻ്റെ പേര് ജിഗിൽ എന്നാണ് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം,
അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും
ഉറപ്പായിട്ട് ഫോളോ ചെയ്യണം. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ മടിച്ചാലും എന്തെങ്കിലും അസൗകര്യം കാരണം ഇട്ടില്ലെങ്കിലും നമ്മൾ കഴിവതും ഇൻസ്റ്റയിൽ ഇടാൻ ശ്രമിക്കുന്നതാണ്.
അതെ. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ വെച്ചാണെങ്കിലും ഞങ്ങളെ കണ്ടാൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കണം കേട്ടോ.
അതെ,
അത് ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ ഞങ്ങളെ എവിടെ വെച്ച് കണ്ടാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരണം, സംസാരിക്കണം. അത് ഭയങ്കര സന്തോഷം.
അത് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
കാര്യം നമുക്കങ്ങനെ അധികം ഫാമിലി മെമ്പേഴ്സ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പം നിങ്ങൾ വന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പൊ എന്തായാലും മറക്കരുത്, എവിടെ വെച്ച് കണ്ടാലും ഞങ്ങളെ വന്ന് നിങ്ങൾ ഫ്രീ ആയിട്ട് വന്ന് സംസാരിച്ചാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
സംസാരിക്കണം.
നമുക്ക് അവിടെ നിന്ന് സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോവാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഇനിയും മുടങ്ങാതെ വീഡിയോ ഇടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതുവരേക്കും പ്രതീക്ഷിക്കുന്നു. അത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ.
സാഹചര്യമാണ്
ആരോഗ്യം ഇതെല്ലാം നോക്കിയിട്ട് എന്തായാലും ഞങ്ങൾ വീഡിയോസ് പയ്യെ പയ്യെ അപ്ലോഡ് ചെയ്ത് തുടങ്ങും. അപ്പൊ ഇതൊരു തുടക്കം മാത്രം. ഈ 2025 ഫസ്റ്റ് വീഡിയോ ആണ്.
ഫസ്റ്റ് വീഡിയോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പഴയതിലും ഗംഭീരമായി ഞങ്ങൾക്ക് വേണം.
<laughs> അതെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു.
നല്ലൊരു വർഷം ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ. അപ്പം
ഇതുവരെ എന്താണെന്ന് അറിയില്ല, ഇനി അങ്ങോട്ട് എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും ബൈ.
Thank you.